വരനെ ആവശ്യമുണ്ടെന്ന് കാട്ടി മാട്രിമോണി സൈറ്റുകളിൽ പരസ്യം നൽകും. പ്രൊഫൈലിൽ ആകൃഷ്ടരായി ബന്ധപ്പെടുന്ന യുവാക്കളുമായി സൗഹൃദം സ്ഥാപിച്ച് പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുക്കും. പരസ്യം നൽകി തട്ടിപ്പ് നടത്തുകയെന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതാണ് ഇവിടെ സംഭവിച്ചത്. തട്ടിപ്പുകളുടെ കോട്ടയായി മാറുന്ന കേരളത്തിൽ ഇത്തരത്തിലൊരു തട്ടിപ്പുകാരിയെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കാസർഗോഡ് പൊയിനാച്ചി സ്വദേശിയായ യുവാവിൽ നിന്ന് പണവും സ്വർണവും തട്ടിയെടുത്ത കേസിലെ പ്രതിയായ യുവതിയെ കാസർഗോഡ് മേൽപ്പറമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് തട്ടിപ്പ് നടത്തുന്ന രീതിയും വെളിവായത്. ഒളിവിൽ പോയ ചെമ്മനാട് കൊമ്പനടുക്കത്തെ ശ്രുതി ചന്ദ്രശേഖരൻ എന്ന മുപ്പത്തിയഞ്ചുകാരിയാണ് പോലീസ് ഉടുപ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്ന് പിടികൂടിയത്. എസ് ഐ എ എൻ സുരേഷ് കുമാറും സംഘവും കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന് വെള്ളിയാഴ്ച ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒരു ലക്ഷം രൂപയും ഒരു പവന്റെ മാലയും തട്ടിയെന്ന പൊയിനാച്ചിയിലെ മുപ്പതുകാരന്റെ പരാതിയിലാണ് കേസെടുത്തത്. ഒളിവിൽ പോയ ശ്രുതി കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും ഇത് തള്ളിയിരുന്നു. വിവാഹ മാട്രിമോണിയൽ സൈറ്റ് ഉപയോഗിച്ചായിരുന്നു ശ്രുതിയുടെ തട്ടിപ്പ് നടത്തൽ. കേരളത്തിലെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. സ്വർണവും പണവും തട്ടിയെടുത്ത സംഭവത്തിൽ ജൂൺ ഇരുപത്തിയൊന്നിനാണ് ശ്രുതിക്കെതിരെ യുവാവ് പരാതി നൽകിയത്. ഒളിവിലായിരുന്ന ശ്രുതിക്ക് വേണ്ടി പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ കോടതി ശ്രുതിക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ഇതോടെയാണ് തട്ടിപ്പുകാരിയായ യുവതിയെ പോലീസ് പിടികൂടിയത്. വരനെ ആവശ്യമുണ്ടെന്ന് പോസ്റ്റ് ചെയ്ത ശേഷം ബന്ധപ്പെടുന്നവരുമായി യുവതി സൗഹൃദം സ്ഥാപിക്കുന്നതായിരുന്നു ഇവരുടെ ഒരു തട്ടിപ്പ് രീതി. തുടർന്ന് യുവാക്കളിൽ നിന്ന് പണവും സ്വർണവും ആവശ്യപ്പെടും. ഇവർക്കെതിരെ സമാനമായ ഒട്ടേറെ കേസുകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കേരള പോലീസിലെ തന്നെ ഒരു എസ് ഐക്കെതിരെ മംഗളൂരുവിൽ ഇതേ യുവതി പരാതിയും നൽകിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചെന്നായിരുന്നു ആ പരാതി. I S R O income tax ഉദ്യോഗസ്ഥ ചമഞ്ഞാണ് ഇവർ പലരെയും കബളിപ്പിച്ചിരുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ശ്രുതി പരാതിക്കാരനായ പൊയിനാച്ചി സ്വദേശിയായ യുവാവിനെയും പരിചയപ്പെട്ടത്. I S R O ഉദ്യോഗസ്ഥയാണെന്ന് തന്നെയാണ് യുവാവിനോടും ഈ ഒരു യുവതി, ഈ ഒരു ശ്രുതി എന്ന ഈ ഒരു പ്രതി സ്വയം പരിചയപ്പെടുത്തുകയും ഇതിനായി ചില വ്യാജരേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പിന്നീട് യുവാവിൽ നിന്ന് ഒരു ലക്ഷം രൂപയും ഒരു പവന്റെ മാലയും തട്ടിയെടുക്കുകയായിരുന്നു. യുവതിക്കെതിരെ പരാതിയുമായി എത്തിയ മറ്റൊരു യുവാവിനെ മംഗളൂരുവിൽ വെച്ച് ലൈംഗികാതിക്രമ കേസിലും ശ്രുതി കുടുക്കിയിരുന്നു. മംഗളൂരുവിൽ ജയിലിലായ യുവാവിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും ശ്രുതി തട്ടിയെടുത്തു. കേസിൽ പിന്നീട് യുവാവ് ജാമ്യത്തിൽ ഇറങ്ങിയതോടെയാണ് ശ്രുതിയുടെ തട്ടിപ്പിന്റെ ഒരു വ്യാപ്തി വ്യക്തമായത്. ഇതിന് പിന്നാലെയാണ് പൊയിനാച്ചി സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയിൽ മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് പണം തിരികെ ചോദിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഉന്നത ബന്ധം ഉപയോഗിച്ച് കേസിൽ പെടുത്തുമെന്നായിരുന്നു യുവതിയുടെ ഭീഷണി. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ പറയാനാകൂവെന്നാണ് ഈ സംഭവത്തിൽ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. News desk, Focus News T V.